ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടോമി കുര്യപ്പള്ളി. ഞാനൊരു പത്ത് കിലോ ഉള്ള കേര മേടിച്ചിട്ട് അതിന്റെ തല കറി വെക്കാനാണ്. പത്ത് കിലോ മാംസം ഞാൻ വേറെ ആവശ്യങ്ങൾക്ക് എടുക്കും. അപ്പോൾ ഈ തല കറി വെക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ലോങ്ങിലാണ് എടുക്കണം, അതിന്റെ പേരിലാണ് ചെറുതായിട്ട് തോന്നണം തെറിക്കാണ്ടിരിക്കാൻ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിനെ കഴുകി കുട്ടപ്പനാക്കിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അത് കട്ട് ചെയ്യട്ടെ. അങ്ങനെ കേര കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തല വേറെ തന്ന് മാംസം വേറെ തന്ന്. അപ്പൊ ഞാൻ കണ്ണ് കളയല്ലേ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് കണ്ണ് കളയാം. ഞാൻ കണ്ണെടുക്കൂല, ചിലർ കണ്ണെടുക്കാറുണ്ട്. ഞാൻ കണ്ണെടുക്കൂല. എന്താണെന്ന് വെച്ചാൽ എനിക്കെന്തോ ഒരു പേടിയാണ്, അതിൻ്റെ പേരിൽ ഞാൻ കണ്ണെടുക്കൂല. അപ്പോൾ ഇത് ഫോട്ടോത്തിന് വേണ്ടിയിട്ടാണ് കണ്ണെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകണം തലയൊക്കെ വൃത്തിയാക്കി എടുക്കണമെങ്കിൽ. അപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴുകി ഏകദേശം വാരുണ്ട്, കഴുകി വാരി ഒരു കൊട്ടയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് സവാള, പച്ചമുളക്, നമ്മുടെ തക്കാളി, വേപ്പില, ഇഞ്ചി, കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി, മുളക് പൊടി. അപ്പോൾ നമ്മുടെ സ്റ്റൗ അങ്ങോട്ട് കത്തിച്ച് ചെറിയ ഉരുളി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച്, ചെറിയ ഉരുളി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഉരുളി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉരുളി ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അല്പം വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, അല്പം ഉലുവ, ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാളയാണ് ആദ്യം ഇടുന്നത്. സവാള ഇട്ടതിന് ശേഷം കുറച്ച് പച്ചമുളക്, അല്പം പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളി, തക്കാളി പച്ചമുളക് ഒരു മൂന്നാലഞ്ചെണ്ണം, തക്കാളി ഒരു ഒരെണ്ണം, കുറച്ച് കറിവേപ്പില, ഒരു വാളം കറിവേപ്പില. അപ്പോൾ ഞാൻ സവാള ഇതിനകത്ത് എടുത്ത ഒരു ഒരു രണ്ട് സവാള അരിഞ്ഞിട്ട് ഒരു സവാള എടുത്തിട്ടുള്ളൂ. ഒന്ന് ശരിക്കും മൂക്കട്ടെ എന്ന് അല്പം ഉപ്പിടാം. പിന്നെ തലക്കറിയിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കുടംപുളിയാണ്. കുടംപുളി ഒരു അഞ്ചാറ് പീസ് കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒന്ന് മൊരിഞ്ഞു വന്നിട്ട് വേണം അടുത്ത പരിപാടികളിലേക്ക് കടക്കാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് ലേശം ഇടണം കേട്ടോ. അത് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, വിട്ടുപോയതാണ്. അതും കൂടി ഇടണം. എന്നിട്ട് വേണം ഒന്ന് മൊരിഞ്ഞു വരുമ്പോഴാണ് മറ്റേ. പിന്നെ ആദ്യം അത് ചേർക്കണം മഞ്ഞപ്പൊടിയാണ്. മസാലപ്പൊടിയിൽ ആദ്യം ചേർക്കണം മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി. അത് എരിവില്ലാത്തതുണ്ട് കാശ്മീരി ചില്ലി, ഒട്ടും എരിവില്ല. അത് കളറിന് വേണ്ടിയിട്ടാണ്. അതും ഒന്ന് ഇതിനകത്ത് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ മുളക് പൊടി, സാധാ മുളക് പൊടി. ഇതൊന്ന് നന്നായിട്ട് മുരിഞ്ഞു തന്നെ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് സാധാ മുളക് പൊടി ഇടുമ്പോൾ അത് നല്ല എരിവായി. എരിവായി എന്ന് പറഞ്ഞാൽ ഈ മീൻ തള മീൻ പറ്റിക്കണതിന് ഏറ്റവും മെയിൻ സാധനം എരിവാണ് വേണ്ടത്. ഒന്ന് നാവൊക്കെ ഒന്ന് എരിയണം, എന്നാലേ അതിന് ഒരു അടിപൊളിയാവുള്ളൂ. ഇത് എന്നിട്ട് ശരിക്കൊന്നും മുരിയിച്ചെടുക്കണം. ഇപ്പം നന്നായി പൊരിച്ചു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ രണ്ട് പാത്രം വെള്ളമാണ് ഒഴിക്കണം. ചെറിയ കപ്പിൽ രണ്ട് പാത്രം വെള്ളം. ഞാനിപ്പോൾ ഒരു പാത്രം കാണിച്ചിട്ടുള്ളൂ, ബാക്കി ഒരു പാത്രം കൂടി ഒഴിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് ചൂടായി തിളച്ച് വരുമ്പോഴാണ് മീൻ ഇടുന്നത്. ഏകദേശം തിളച്ചൊക്കെ നല്ല മിടുക്കനായിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റൗവിൻ്റെ ഒരരിക് കുറച്ച് കത്തത്തിന്റെ വലിയ ഒരരിക് അങ്ങനെ നിൽക്കണത്. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കണ മീനാണ് ഇനി ഇടാൻ പോണത്. അത് നമ്മൾ മീൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടാം. അത് ചെറിയ ഉരുളി അതിൻ്റെ ഉള്ളിൽ തെറിക്കും. നമ്മളധികം ഒരു കേരയുടെ തലയല്ലേ ഉള്ളൂ, പത്ത് കിലോ റേഞ്ചിലുള്ള കേരൊക്കെ തല ഭയങ്കര വലിയ തല ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് നിന്നിട്ട് മൂടിയിട്ട് ഒന്ന് എല്ലാ സ്ഥലത്തേക്കൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെക്കണം. ഒന്ന് പൊക്കിയിട്ട് മൂടി വെച്ച് ചെറുതീയിൽ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ രണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം കുറച്ച് പറ്റിയുണ്ട് മീൻ. അധികം വേവില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമില്ല. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു കുറച്ച് നേരം ഇരുന്നാലും അടിപൊളിയാവുള്ളൂ. ഞാൻ നല്ല ചോറിനാനായിട്ട് കുറച്ചെടുക്കുകയാണ്. ചോറിൻ്റെ കൂടെ മീ മാന്തൽ വറുത്തുണ്ട്, അച്ചാറുണ്ട്. ഓ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്, അടിപൊളി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.